നമസ്തേ. SARALAM SAMSKRITHAM PATASHALAA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നാലാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 3.
മക്കളെ, ചാരുദർശനം എന്ന ഏകകം. ചാരുദർശനം എന്ന് പറഞ്ഞാൽ ദർശനത്തിന് നല്ല ചാരുവായത്. ദർശനം എന്ന് പറഞ്ഞാൽ കാഴ്ച, കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ളത് അല്ലെങ്കിൽ മനോഹരമായ എന്ന് അർത്ഥം. സംസ്കൃത സാഹിത്യേ സുഭാഷിതാനാം കഥാനാം ച അതീവ പ്രാധാന്യമസ്തി. സംസ്കൃത സാഹിത്യത്തിൽ സുഭാഷിതങ്ങൾക്കും കഥാനാം ച കഥകൾക്കും അതീവ പ്രാധാന്യമസ്തി. അതീവ വളരെയധികം, വളരെയധികം, വളരെയധികം പ്രാധാന്യമുണ്ട്. ബാലകേഷു സച്ചിന്താം സദ്ഗുണാൻ ച വർദ്ധയിതും. ബാലകേഷു കുട്ടികളിൽ, സച്ചിന്താം സത്തായിട്ടുള്ള ചിന്തകൾ, നല്ല നല്ല ചിന്തകളും, സദ്ഗുണാൻ സത്തായിട്ടുള്ള ഗുണങ്ങൾ, നല്ല ഗുണങ്ങളും, വർദ്ധയിതും വർദ്ധിപ്പിക്കുവാൻ കഥാഹ സുഭാഷിതാനി ച ഉപകുർവന്തി കഥകളും സുഭാഷിതങ്ങളും ഉപകരിക്കുന്നുണ്ട്. അസ്മിൻ ഏകകേ ഈ ഏകകത്തിൽ വിദ്യാമൃതം നാമ സുഭാഷിത പാഠ. ഈ ഏകകത്തിൽ വിദ്യാമൃതം എന്നൊരു സുഭാഷിത പാഠവും വിവേകമതി ഇതി ചിത്രകഥ ച ഭവതി. വിവേകമതി നല്ല വിവേകമുള്ള തിരിച്ചറിവുള്ള ആള്, അങ്ങനെ ഒരു ചിത്രകഥയുമാണ് ഉള്ളത്. ഇനി നമുക്ക് പാഠഭാഗം നോക്കാം. പുസ്തകാത് കിം പ്രാപ്നോതി. പുസ്തകാത് പുസ്തകത്തിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത് എന്ന്. എന്താണ് പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നത്? പുസ്തകം അറിവുകളാണ് പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നത് അല്ലേ? അപ്പോൾ തൃതീയ പാഠ മൂന്നാമത്തെ പാഠം വിദ്യാമൃതം. വിദ്യാമൃതം അമൃതതുല്യമായ വിദ്യ, വിദ്യാമൃതം നല്ല വിദ്യ. നോക്കാം. ജലബിന്ദുനിപാതേന ക്രമശഃ പൂര്യതേ ഘട തഥാ ഹി സർവവിദ്യാനാം ധർമ്മസ്യ ച ധനസ്യ ച. ഒരു തവണ കൂടി. ജലബിന്ദുനിപാതേന ക്രമശഃ പൂര്യതേ ഘട തഥാ ഹി സർവവിദ്യാനാം ധനസ്യ ച ധർമ്മസ്യ ച ധനസ്യ ച. ഒരു തവണ കൂടി. ജലബിന്ദുനിപാതേന ക്രമശഃ പൂര്യതേ ഘട തഥാ ഹി സർവവിദ്യാനാം ധർമ്മസ്യ ച ധനസ്യ ച. നമുക്കുള്ള എല്ലാ ഗുണങ്ങളും അല്പാൽപമായിട്ട് വന്നു ചേരുന്നതാണ് അല്ലേ? അപ്പോൾ ഒരു കുടത്തിലെ വെള്ളം അനേകം തുള്ളികൾ ചേർന്നാണ് ആ വെള്ളം അല്ല ആ കുടം നിറയുന്നത്. ജലബിന്ദു നിപാതേന, അനേകം ജലബിന്ദുക്കൾ, അനേകം തുള്ളികൾ ചേർന്നിട്ടാണ് കുടത്തിൽ വെള്ളം ഉണ്ടായിട്ടുള്ളത്. ജലബിന്ദു നിപാതേന ക്രമശഃ പൂര്യതേ ഘട. ജലബിന്ദുക്കൾ ചേർന്നിട്ടാണ് ക്രമശഃ ഘടഃ പൂര്യതേ, ക്രമമായിട്ട് പതുക്കെ പതുക്കെ ഈ ഘടം നിറയപ്പെട്ടിട്ടുള്ളത്. അനേകം വെള്ളത്തുള്ളികൾ ചേർന്നിട്ടാണ് കുടം നിറഞ്ഞിട്ടുള്ളത്. തഥാഹി അതേപോലെ തന്നെ സർവവിദ്യാനാം സ്ഥിതി, എല്ലാ വിദ്യകളുടെയും സ്ഥിതിയും ഇത് തന്നെ. സർവവിദ്യാനാം പിന്നെ ധർമ്മസ്യ ച ധനസ്യ ച, ഇങ്ങനെ തന്നെയാണ് സർവവിദ്യകളുടെയും ധർമ്മത്തിൻ്റെയും ധനത്തിൻ്റെയും രീതി. ഇപ്പോൾ സർവവിദ്യകളെന്ന് പറഞ്ഞാൽ വിദ്യകൾ എല്ലാം കൂടെ പെട്ടെന്ന് ഒരൊറ്റയടിക്ക് കിട്ടല്ല, അനേക കാലം കൊണ്ട് ചെറുതായി ചെറുതായി കാര്യങ്ങൾ ഗ്രഹിച്ച് പിന്നെ വലിയ വലിയ കാര്യങ്ങൾ ഗ്രഹിച്ച് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അനേകം വെള്ളത്തുള്ളികൾ ചേർന്നിട്ട് കുടം നിറയുന്നത് പോലെ അല്ലെങ്കിൽ അപ്രകാരം തന്നെയാണ് സർവവിദ്യാനാം, എല്ലാ തരത്തിലുള്ള വിദ്യകളും അറിവുകളും പെട്ടെന്നൊരു ദിവസം കൊണ്ട് മുഴുവനായിട്ട് കിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ച് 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 വലിയ കാര്യത്തിലേക്ക് എത്തുന്നു. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ധർമ്മം, ചെറിയ ചെറിയ സൽഗുണങ്ങൾ മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ അറിയുന്നു. പിന്നെ ധനത്തിൻ്റെയും രീതി ഇതാണ്. അല്പം കുറച്ച് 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 പൈസകൾ കൂട്ടിവെച്ച് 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 അത് വലിയൊരു ധനമായി തീരുന്നു. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ജലബിന്ദു നിപാതേന ക്രമശഃ പൂര്യതേ ഘട തഥാഹി സർവവിദ്യാനാം ധർമ്മസ്യ ച ധനസ്യ ച. ജലബിന്ദുക്കൾ ചേർന്നിട്ട് ഒരു കുടം നിറയുന്നു. അതുപോലെ സർവവിദ്യകളുടെയും ധനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും രീതി അല്പാൽപം ഇത് തന്നെയാണ്. അല്പാൽപമായി വന്നു ചേർന്ന് അത് അങ്ങോട്ട് പൂർണ്ണമാകുന്നു എന്നർത്ഥം. ആശയ ഘടക ജലബിന്ദു നിപാതേന ക്രമേണ പൂര്യത്തെ. ഒരു കുടം അനേകം വെള്ളത്തുള്ളികൾ ചേർന്നിട്ടാണ് ക്രമമായി നിറയുന്നത്. തഥാ ഏവ അപ്രകാരം തന്നെയാണ് വിദ്യ ധർമ്മ ധനം ച. വിദ്യയാണെങ്കിലും ധനമാണെങ്കിലും ധർമ്മമാണെങ്കിലും അതുപോലെ തന്നെ ക്രമേണ പൂർണ്ണതാം പ്രാപ്നോതി. ക്രമത്തിൽ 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 മാത്രമേ അതിൻ്റെ പൂർണ്ണതയെ എത്തുകയുള്ളൂ.
അടുത്തത് അന്നദാനം പരം ദാനം വിദ്യാദാനം അതഃപരം അന്നേന ക്ഷണിക തൃപ്തി യാവജ്ജീവം ച വിദ്യയാ. ഒന്നുകൂടെ, അന്നദാനം പരം ദാനം വിദ്യാദാനം അതഃപരം അനേന ക്ഷണികാ തൃപ്തി യാവജ്ജീവം ച വിദ്യയാ. അന്നദാനം പരം ദാനം വിദ്യാദാനമതഃപരം അനേന ക്ഷണികാ തൃപ്തി യാവജ്ജീവം ച വിദ്യയാ. ഒന്നുകൂടെ പദച്ഛേദമൊക്കെ നോക്കാം നമുക്ക്. അന്നദാനം പരം ദാനം വിദ്യാമതഃ പരം ധനം വിദ്യാദാനം അതഃപരം അന്നേന ക്ഷണികാ തൃപ്തി യാവജ്ജീവം ച വിദ്യയാ. ഇനി അതിൻ്റെ സാരം നോക്കാം. അന്വയം എന്ന് പറഞ്ഞാൽ ഒരു പദ്യം നമ്മൾ കിട്ടി, നമ്മൾ കണ്ടു, അത് നമ്മൾ പദച്ഛേദം ചെയ്തു, അവിടെ ഇവിടെ ഇരിക്കുന്ന പദങ്ങളെയൊക്കെ വേണ്ട യഥാവതായിട്ടുള്ള സ്ഥലത്ത് വെച്ച് പറയുന്നതിനെയാണ് അന്വയമെന്ന് പറയും. അങ്ങനെ പറയും മക്കളെ, പദച്ഛേദം ചെയ്ത് മുമ്പേ വിഭക്തികൾ അറിഞ്ഞുടൻ അങ്ങുമിങ്ങും ഇരിക്കുന്ന പദങ്ങളെ യഥാവരെ ചേരുന്ന പടി ചേർക്കുന്നത് അന്വയം പരികീർത്തിതം എന്ന് പറയും. അന്നദാനം ഒന്നുകൂടെ നോക്കാം. അന്നദാനം പരം ദാനം വിദ്യാദാനം അതഃപരം അന്നേന ക്ഷണികാ തൃപ്തി യാവജ്ജീവൻ ച വിദ്യയ. പദച്ഛേദം ഇവിടെ എവിടെയുള്ളത് നോക്കാം. അന്നദാനം പരം ദാനം വിദ്യാദാനം അതഃപരം, ഇവിടെ ദാനം അതഃ ദാനം അതഃ അന്നേന ക്ഷണികാ തൃപ്തി യാവത് ജീവം ച വിദ്യയാ, യാവത് ജീവം ച വിദ്യയാ. അതിൻ്റെ അന്വയം, അന്വയമല്ല ആശയം. അന്നദാനം ശ്രേഷ്ഠം ദാനം ഭവതി, വിദ്യാദാനം മഹത്തരം ഭവതി, അന്നേന ജായമാനാ തൃപ്തി ക്ഷണികാ ഭവതി, കിന്തു വിദ്യ ആജീവം സംതൃപ്തിം ദദാതി. അന്നദാനം ശ്രേഷ്ഠം ദാനം ഭവതി. അന്നദാനം പരം ദാനമാണ്, ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദാനമാണ്. വിദ്യാദാനം അതപ്പരം, അതിനുശേഷം വിദ്യാദാനമാണ് വലുത്. അന്നേന ജായമാന തൃപ്തി, എന്നാൽ ഈ അന്നം കൊണ്ട് ജനിക്കുന്ന തൃപ്തി, ഒരാൾ നമുക്ക് വിശന്നിരിക്കുമ്പോൾ അന്നം തന്നു, നമുക്ക് അയാളോട് വളരെയധികം സ്നേഹം തോന്നി. ഈ അന്നേന ജായമാന തൃപ്തി, ഈ അന്നം കൊണ്ട് നമുക്കുണ്ടാകുന്ന തൃപ്തി ക്ഷണികാ ഭവതി, അതൊരു ക്ഷണം നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. അവരെല്ലാവരും അവിടേക്കും ഇവിടേക്കും പിരിഞ്ഞു പോയാൽ അത് പെട്ടെന്ന് ഇല്ലാതാവും.
കിന്തു എന്നാൽ വിദ്യയാ എന്തെങ്കിലും അറിവ് കൊടുത്താലോ ആജീവം സംതൃപ്തി ദദാതി, ജീവനുള്ള കാലത്തോളം സംതൃപ്തി ഉണ്ടാകും. അന്നദാനം പരം ദാനം വിദ്യാദാനം അതപ്പരം അന്നേന ക്ഷണികാ തൃപ്തി യാവജ്ജീവൻ ച വിദ്യയാ. അന്നദാനം ശ്രേഷ്ഠദാനമാണ്. വിദ്യാദാനം മഹത്തരം ഭവതി, വിദ്യാദാനവും മഹത്തരമാണ്. അന്നേന ജായമാന തൃപ്തി ക്ഷണികാ ഭവതി. അന്നം ലഭിച്ചിട്ട് ഉണ്ടാകുന്നതായ ആ തൃപ്തി അത് ക്ഷണികമാണ്, അല്പനേരത്തേക്കേ ഉണ്ടാവുള്ളൂ. ക്ഷണികാ ഭവതി. കിന്തു വിദ്യ ആജീവം തൃപ്തി ഭവതി, സംതൃപ്തി ദദാതി. എന്നാൽ വിദ്യാദാനം കൊണ്ട്, വിദ്യ നമുക്കൊരാൾ തരുകയാണെങ്കിൽ അതുകൊണ്ട്, ആ വിദ്യാദാനം കൊണ്ട് കിന്തു വിദ്യ ആജീവം സംതൃപ്തി ദദാതി, വിദ്യാദാനം നമ്മുടെ ജീവനുള്ള കാലത്തോളം സംതൃപ്തി ഉള്ളതായിരിക്കും. കക്ഷ്യ പഠന പ്രവർത്തനങ്ങൾ. സുഭാഷിതം ശ്രുത്വ സതാളം ആലപതു. സുഭാഷിതം വളരെ നന്നായിട്ട് ആലപിക്കുക. ആശയം വദതു, ആശയം പറയുക. ഉച്ചൈഹി വാചയതു, ഉറക്കെ പറയുക. ജലബിന്ദു വെള്ളത്തുള്ളി, ഘടഹ കുടം, അന്നം ഭക്ഷണം. ഇനി ഉദാഹരണാനുസാരം വാക്യനിർമ്മാണം കരോതു. അവിടെ നമ്മുടെ ഇടതുഭാഗത്ത് കൂപഹ ഘടഹ സ്യൂതഹ തടാകഹ, അത് ക്രമശഃ ചേർത്തിട്ട് പൂര്യതേ എന്നും കൂടി എഴുതി വയ്ക്കുക. കൂപഹ ക്രമശഃ പൂര്യതേ. കൂപം കിണർ അല്പാൽപമായിട്ടാണ് നിറഞ്ഞു വരുന്നത്. ക്രമശഃ ക്രമേണയാണ് കൂപം നിറഞ്ഞു വരുന്നത്. ഘടഹ ക്രമശഃ പൂര്യതേ. അതേപോലെ ഒരു കുടമാണെങ്കിലും അത് ക്രമശഃ പൂര്യതേ. സ്യൂതഹ ഒരു ബാഗിൽ എന്തെങ്കിലും ആക്കുകയാണ്, അത് ക്രമശഃ പൂര്യതേ. സ്യൂതഹ ക്രമശഃ പൂര്യതേ. തടാകഃ ക്രമശഃ പൂര്യതേ. തടാകവും ക്രമമായി നിറയുന്നു. ഒറ്റ ദിവസം കൊണ്ടല്ല എല്ലാ ജലാശയങ്ങളും നിറയുക. അല്പാൽപമായിട്ട് ജലാശയങ്ങളൊക്കെ വന്ന് ആ ഭൂമിക്ക് നല്ല അടിയിലേക്ക് വെള്ളം ഒക്കെ ആവശ്യത്തിനൊക്കെ ഇറങ്ങിപ്പോയി. അതിന് ശേഷം മാത്രമാണ് എന്ത്, പിന്നെയും പിന്നെയും മഴ പെയ്യുമ്പോൾ കൂപം, ഈ തടാകം നിറയുന്നത്. അപ്പം എന്താണ്? കൂപവും ഘടവും സ്യൂതവും തടാകവും ക്രമശഃ പൂര്യതേ, ക്രമമായിട്ടേ വിടർന്നു വരുന്നുള്ളൂ. കൂപഃ ബഹുശഃ ഭവതി. ഒന്നും കൂടി നോക്കട്ടെ. കൂപഃ ക്രമശഃ പൂര്യതേ. അതേപോലെ തന്നെ ഇത് നമ്മളിവിടെ പറഞ്ഞതാണ് കേട്ടോ. ഘടഃ ക്രമശഃ പൂര്യതേ, സ്യൂതഃ ക്രമശഃ പൂര്യതേ, തടാകഃ ക്രമശഃ പൂര്യതേ. അപ്പോൾ അടുത്തത് നോക്കാം. അന്നദാനം പരം ദാനം ഭവതി. അന്നദാനം, അന്നം കൊടുക്കുക എന്നുള്ളത് പരമമായ ഒരു ദാനമാണ്. വിദ്യാദാനം, വിദ്യ ദാനം ചെയ്യുക എന്നത് പരം ദാനം ഭവതി, ഒരു വലിയ ദാനമാണ്. രക്തദാനം, മറ്റുള്ളവർക്ക് ആവശ്യക്കാർക്ക് രക്തദാനം ചെയ്യുക എന്നുള്ളത് പരമമായ ദാനം ഭവതി. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എഴുതുന്നത്? അന്നദാനം പരം ദാനം ഭവതി, വിദ്യാദാനം പരം ദാനം ഭവതി, രക്തദാനം പരം ദാനം ഭവതി. അടുത്തത് സമാനാർത്ഥക പദാനി സുഭാഷിതാഭ്യാം സമാനാർത്ഥക പദാനി സുഭാഷിതാഭ്യാം ചിത്വാ ലിഖതു. സമാനമായ അർത്ഥമുള്ള പദങ്ങൾ സുഭാഷിതത്തിൽ നിന്ന് എടുത്തിട്ട് എഴുതാനാണ് പറയുന്നത്. അർത്ഥഃ ധനം, അത് സുഭാഷിതത്തിലുണ്ട്. ഓദനം അന്നം, കലശഃ ഘടഹ, അപ്പോൾ അതും ആയി. അടുത്തത് വിദ്യായാः മഹത്വപ്രതിപാദകം വീഡിയോ ചിത്രയിത്വ അധ്യാപികയായി അധ്യാപകായ പ്രേഷയതു. അതായത് വിദ്യായാः മഹത്വപ്രതിപാദകം വീഡിയോ ചിത്രയിത്വ, വിദ്യയുടെ മഹത്വ പ്രതിപാദിതമായ ഒരു വീഡിയോ ചെയ്തിട്ട് അത് അധ്യാപകന് അയച്ചു കൊടുക്കുക. ബിന്ദു യോജയിത്വ ലിഖതു, ബിന്ദു യോജിപ്പിച്ച് എഴുതുക. ഥ ഥ, ഇവിടെ ഒരു ചെറിയ വിടവുണ്ടല്ലോ മക്കളെ, ആ വിടവെന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇതാ വളച്ച് വന്ന് പിന്നെ ദേവനാഗരി ലിപിയുടെ വരയും വരച്ചു. ഒന്നുകൂടെ ആ വിടവിൽ കൂടെ ഇങ്ങനെ വന്ന് കളർ പെൻസിൽ കൊണ്ട് കളർ ചെയ്യാനാണ് പറയണത്. അങ്ങനെ പിന്നെ മേലോട്ട് പോയി താഴോട്ട് വന്ന് ദേവനാഗരി ലിപിയുടെ വരയും വരച്ചു. ഇത് ധ. അടുത്തത് അന്നദാനം പരം ദാനം ഭവതി. ഇതിന് ചേരുംപടി ചേർത്ത് വരയ്ക്കണം. അപ്പോൾ ഏതാണ് അതിൻ്റെത്? മൂന്നാമത്തത്. ഘടഹ ജലബിന്ദു നിപാതേന പൂര്യതേ, ഏതാണ്? ഒന്നാമത്തത്. അങ്ങോട്ട് വരയ്ക്കണം. വിദ്യാദാനം മഹത്തരം ഭവതി, വിദ്യദാനം ചെയ്യുക എന്നുള്ളത് മഹത്തരമായൊരു കടമയാണ്. അടുത്തത് അക്ഷരം എഴുതാനാണ്. ധ എന്ന അക്ഷരം, തവർഗത്തിലെ രണ്ടാമത്തെ അക്ഷരം ത ഥ എന്ന് പറയുമല്ലോ. ഥ ഥ ഥ ഥ ഥ ഥ, അത് എഴുതുക. പിന്നെ ഥ ധ എന്ന അടുത്ത ലൈനിൽ എഴുതുക, കൊള്ളുന്നത്ര. പിന്നെ ധി ധി എന്ന അടുത്ത ലൈനിൽ എഴുതുക. ധു ധു എന്ന് അടുത്ത വരിയിൽ എഴുതുക. പിന്നെയോ ധു ധു എന്ന് എഴുതിയിട്ട് ധൃ ധൃ ധു ധു എന്ന് എഴുതുക. പിന്നെ ധു ധു എന്നെഴുതി ധൃ ധേ ധൈ. അപ്പോൾ ആ ഈ ഊ റ് റ് എ I എന്നാണല്ലോ പറയുന്നത്. ൾ എന്നൊന്നും ഇതിലില്ല കേട്ടോ. പിന്നെ ധ ധ ധി ധി ധു ധു ധൃ ധേ ധൈ, അത് ഇങ്ങനെ എഴുതി പഠിക്കാൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷരം ക ക ക കി കി കു കു കൃ കെ കൈ എന്നെഴുതുക. അതൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ പിന്നെ എന്താണ്? വ വ വി വി വോ വോ വൃ വേ വൈ എന്നെഴുതുക. പിന്നെ ശബ്ദകോശം, അതിൽ പദങ്ങളുടെ അർത്ഥം: നിപാതം പതനം വീഴ്ച, ഘടഹ കുംഭ കുടം, ധർമ്മ കർമ്മഫലം. കർമ്മഫലം ശരിയായ പ്രവൃത്തിയുടെ, നല്ല പ്രവൃത്തി ആണെങ്കിൽ അതിന് നല്ല ഫലം കിട്ടും, അതാണ് ധർമ്മം. ശരിയായ പ്രവൃത്തിയുടെ ഫലം. ധനം വിത്തം സമ്പത്ത്, പരം ശ്രേഷ്ഠം ഏറ്റവും മികച്ചത്, ക്ഷണിക നൈമിഷികം അല്പനേരത്തേക്ക്, തൃപ്തി സൗഹിത്യം മതി എന്നുള്ള ഭാവം, മതി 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 എന്ന് പറയുമല്ലോ. ഭക്ഷണം നമുക്ക് കഴിക്കാവുന്നത് കഴിച്ച് വീണ്ടും വിളമ്പുകയാണെങ്കിൽ നമ്മൾ പറയും എന്ത്? മതി മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ഒരു മതി മതി എന്നുള്ള ആ സന്തോഷ പ്രകടനം ആ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിച്ച് കഴിയുന്നവരെ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് വിശക്കും, വീണ്ടും ഭക്ഷണം ആവശ്യമുണ്ട് അല്ലേ? പിന്നെ വിദ്യ കൊടുക്കുകയാണെങ്കിൽ, വിദ്യ ദാനം ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു ദാനമാണ്. വിദ്യാദാനം മഹദ്ദാനം എന്ന് പറയും. അപ്പോൾ വിദ്യ കൊടുത്താൽ അതുകൊണ്ട് നമ്മൾ ആർക്കാണോ വിദ്യ കൊടുക്കുന്നത് അയാളുടെ ജീവിതം വളരെ സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവും അല്ലെങ്കിൽ നല്ല നിഷ്ഠയോട് കൂടിയതും എല്ലാമായിത്തീരും. അപ്പോൾ വിദ്യാദാനം മഹദ്ദാനമാണ്, മഹദ്ദാനമാണ്. ഇനി അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അല്പനേരത്തേക്കാണ് തൃപ്തി ഉണ്ടാവുള്ളൂ. കഴിച്ച് കുറേ കഴിച്ച് പിന്നെ വേണ്ടാന്ന് തോന്നും. പിന്നെയും നമുക്കതിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നെ അത് വേണമെന്ന് പിന്നെയും തോന്നും. വിദ്യ കിട്ടുന്നിടത്തോളം നമ്മൾ സ്വായത്താക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മളിലേക്ക് എടുക്കുകയാണെങ്കിൽ എന്താണ്, അതുകൊണ്ട് നമ്മൾ തന്നെ അറിയാതെ നമ്മൾ നന്നായി തീരും. പിന്നെ ചിത്രം വർണ്ണൈഹി ലേപയതു, നല്ലൊരു ചിത്രം മുത്തശ്ശി കുട്ടിക്ക് പലതും പറഞ്ഞു കൊടുക്കുകയാണ്. ഉചിതമായ വർണ്ണം ചേർത്തിട്ട് നല്ലൊരു ചിത്രമാക്കുക. ഈ കുട്ടിക്ക് വേണ്ട ഡ്രസ്സിനൊക്കെ നല്ല കളറ് കൊടുക്കുക. അങ്ങനെ ഭംഗിയുള്ളൊരു ചിത്രമാക്കുക മക്കളെ. അടുത്തത് എന്താ പറയണത്? അടുത്ത പാഠം തുടങ്ങാണ്. അപ്പോൾ നമ്മളൊന്നും കൂടെ ആദ്യം മുതൽ ഒരു തവണ കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് നിർത്താം. നോക്കാം.
തൃതീയ പാഠ, മൂന്നാമത്തെ പാഠം അല്ലെങ്കിൽ പാഠം 3. അനേകം വെള്ളത്തുള്ളികൾ കൂടിച്ചേർന്നിട്ടാണ് കുടം നിറയുന്നത്. ഇത് തന്നെയാണ് ധനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വിദ്യയുടെയും രീതി. ഒന്ന് വായിക്കട്ടെ. ജലബിന്ദു നിപാതേന ക്രമശഃ പൂര്യതേ ഘട തഥാ ഹി സർവവിദ്യാനാം ധർമ്മസ്യ ച ധനസ്യ ച. ജലബിന്ദുക്കൾ നിപതിച്ചിട്ട് വീണ് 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 നമ്മളൊരു പാത്രം, ഒഴിഞ്ഞൊരു പാത്രം, വെള്ളത്തുള്ളികൾ വീഴുന്ന, മഴവെള്ളമൊക്കെ വീഴുമ്പോൾ തുള്ളി തുള്ളിയായിട്ട് വീഴുമ്പോൾ നമുക്ക് പറ്റാത്ത സ്ഥലത്താണ് ആ വെള്ളം വീഴണമെങ്കിൽ നമ്മളവിടെ ഒരു പാത്രം വെച്ച് കൊടുക്കും. കുറേ കഴിയുമ്പോൾ കാണാം ആ വലിയ പാത്രം ഈ ഓരോരോ തുള്ളി വെള്ളങ്ങളെ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞു പോണത്. അപ്പോൾ അനേകം വെള്ളത്തുള്ളികളാണ് ആ കുടത്തിലുള്ളത്. ജലബിന്ദു നിപാതേന ക്രമശഃ പൂര്യതേ ഘട, ഘട കുടം. ജലബിന്ദുക്കൾ അനേകം നിപതിച്ചിട്ടാണ് ക്രമമായി ക്രമമായി ആ ഘടം നിറയപ്പെടുന്നത്. തഥാഹി ഇപ്രകാരം തന്നെയാണ്, അതുപോലെ തന്നെയാണ് സർവവിദ്യകളുടെയും ധർമ്മസ്യ ധനസ്യ ച രീതി. സർവവിദ്യകളും നമ്മൾ എന്തെങ്കിലും കാര്യം മനസ്സിലാക്കാൻ ഒരു ദിവസം പെട്ടെന്ന് കുറേ കാര്യമുണ്ട് പറഞ്ഞു കൊടുത്താൽ അത് ശരിയാവില്ല. അല്പാൽപമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് പടിപടിയായി അതിൻ്റെ ഉയർന്ന ഉയർന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അല്പാൽപമായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് വിദ്യയും എത്തിച്ചേരുന്നത്. ധനമാണെങ്കിലും നമ്മൾ അല്പാൽപമായിട്ട് ശേഖരിച്ച് വെച്ചിട്ടാണ് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള പണമുള്ള ഒരാളായിത്തീരുന്നത്. അപ്പോൾ ഈ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം നമ്മൾ ചെയ്യുക, അപ്പോൾ അതൊരു ധർമ്മമാണ്. അത് നമ്മുടെ മനസ്സിനെയും സന്തോഷിപ്പിക്കും, അയാളെയും സന്തോഷിപ്പിക്കും. ഇനിയും കാണാമെന്ന് പറഞ്ഞ് നമ്മൾ പിരിയും. ഈ ധർമ്മം അതൊരു ചെയ്തതൊരു ധർമ്മമാണ്. വീണ്ടും ഇതുപോലെ പല കാര്യങ്ങളും നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമ്മളിലേക്കുള്ള നല്ല ഗുണങ്ങളായിട്ടാണ് അത് വരുന്നത്. അതാണ് ധർമ്മം. ഈ ധർമ്മമാണെങ്കിലും നമ്മളൊരു നല്ല ധർമ്മിഷ്ഠനായി തീരണമെങ്കിൽ അല്പാൽപമായിട്ട് സൽപ്രവൃത്തികൾ പലതും ചെയ്ത് ചെയ്തിട്ട് മാത്രമേ നമ്മളൊരു ധർമ്മിഷ്ഠനായിട്ട് വരുള്ളൂ. ഇത് ഒരു ദിവസം കൊണ്ട് ഉള്ളതെല്ലാം കൂടി ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് സാധ്യമല്ല. ആ ധർമ്മം അങ്ങനെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അല്പാൽപമായിട്ടാണ് നമ്മളിൽ വന്നു ചേരുന്നത്. ജലബിന്ദു നിപാതേന ക്രമശഃ പൂര്യതേ ഘട.
ജലബിന്ദു നിപതിച്ചിട്ട് നിപാതം കൊണ്ട് ക്രമശഃ ക്രമമായിട്ട് ഘടഹ പൂര്യതേ കുടം നിറയപ്പെടുന്നു. തഥാഹി അപ്രകാരം സർവവിദ്യാനാം എല്ലാ വിദ്യകളുടെയും ധർമ്മസ്യ ച ധനസ്യ ച ധർമ്മത്തിൻ്റെയും രീതി അത് തന്നെയാണ്. അല്പാൽപമായിട്ട് ചേർത്തി ചേർത്തി നമ്മുടെ ജീവിതത്തിലേക്ക് വെക്കുക. ആശയം നേരത്തെ അന്വയം എന്ന് പറഞ്ഞോന്ന് എനിക്കൊരു സംശയമുണ്ട്. അന്വയം എന്നല്ല അല്ല അവിടെ പറയേണ്ടത്, ആശയം തന്നെ. ഘടഹ ജലബിന്ദു നിപാതേന ക്രമേണ പൂര്യത്തെ. ഘടം കുടം ജലബിന്ദുക്കൾ നിപതിച്ചിട്ട് ക്രമമായി നിറയപ്പെടുന്നു. തഥാ ഏവ അപ്രകാരം തന്നെ വിദ്യ ധർമ്മ ധനം ച വിദ്യയും ധനവും ധർമ്മവും ധനവും ക്രമേണ പൂർണ്ണത പ്രാപ്നുവന്തി. ക്രമമായിട്ടാണ് പൂർണ്ണതയെ പ്രാപിക്കുന്നത്. അടുത്തത് രണ്ടാമത്തെ സുഭാഷിതം. സുഭാഷിതം നല്ല ഭാഷിതം, നന്മ വരാനുള്ള നല്ല കാര്യങ്ങൾ ഈ സുഭാഷിതത്തിലൂടെ നമുക്ക് കിട്ടും. വീണ്ടും വീണ്ടും ഓരോരോ സുഭാഷിതങ്ങൾ കേൾക്കാനുള്ള ആ ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അന്നദാനം പരം ദാനം വിദ്യാദാനം അതപ്പരം അന്നേന ക്ഷണികാതൃപ്തി യാവജ്ജീവൻ ച വിദ്യയാ. അന്നദാനം പരം ദാനം ഭവതി. അന്നദാനം ഏറ്റവും വലിയ ദാനമാണ്. വിദ്യാദാനമാണെങ്കിലോ അതഃ പരം, അതിലും ശ്രേഷ്ഠമാണ് വിദ്യാദാനം, വിദ്യ കൊടുക്കുക എന്നത്. അനേന ആ വിദ്യാദാന തെറ്റിപ്പോയി. അന്നേന ക്ഷണികാ തൃപ്തി. അന്നേന അന്നം കൊണ്ട് ക്ഷണികമായ തൃപ്തിയാണ് ഉണ്ടാവുന്നത് എങ്കിൽ വിദ്യയാ വിദ്യ കൊണ്ട് യാവജ്ജീവൻ ച തൃപ്തി, നമ്മുടെ ജീവനുള്ള കാലത്തോളം ആ വിദ്യ കൊണ്ട് നമുക്ക് തൃപ്തി വരും. ആ അറിവ് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ വിദ്യാദാനം പരം ദാനം ഭവതി. ആശയം: അന്നദാനം ശ്രേഷ്ഠം ദാനം ഭവതി, അന്നദാനം ശ്രേഷ്ഠമായ ദാനമാണ്. വിദ്യാദാനം മഹത്തരം ഭവതി, വിദ്യാദാനം മഹത്തരമാണ്. അന്നേന ജായമാന തൃപ്തി ക്ഷണിക ഭവതി. അന്നം കൊണ്ടുണ്ടാകുന്ന തൃപ്തി ക്ഷണികമാണ്, അത് അല്പനേരത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. കിന്തു എന്നാൽ വിദ്യ ഒരാൾക്ക് കൊടുക്കുക, അപ്പോൾ ആ കിട്ടുന്ന ആൾക്ക് എന്തുണ്ടാവും? വിദ്യ ആജീവൻ തൃപ്തിം സംതൃപ്തിം ദദാതി. ആജീവൻ എനിക്കത് നൽകിയിട്ടുള്ളത് ഇന്ന ഇന്ന ഗുരുവാണ്, അല്ലെങ്കിൽ ഇന്ന ഗുരു എന്ന് പറഞ്ഞാൽ ആ ഗുരുവാണ്, അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ട് ആ ഗുരുവാണ് എന്ന് പറയും നമ്മൾ. അല്ലെങ്കിൽ ആ ആളാണ് എനിക്ക് ആ വിദ്യ പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് പറയും. യാവ വിദ്യ കിന്തു വിദ്യ ആജീവൻ സംതൃപ്തി ദദാതി. ആ നേടിയിട്ടുള്ള വിദ്യ നമ്മളുടെ ജീവിതകാലം മുഴുവനും നമുക്ക് സംതൃപ്തി ഉള്ളതായിട്ട് തീരും.
പഠന പ്രവർത്തനങ്ങൾ. സുഭാഷിതം ശ്രുത്വ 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 എന്ന് പല സ്ഥലത്തും കേൾക്കണ്ടേ. സുഭാഷിതം ശ്രുത്വ, സുഭാഷിതം കേട്ടിട്ട് സതാളമാലപതോ, താളത്തോടു കൂടി ആലപിക്കുക. ആശയം വദതു, ആശയം പറയുക. പിന്നെ ഉച്ചൈഹി വാചയതു, ഇതെല്ലാം ഉറക്കെ വായിക്കുക. എന്തെല്ലാമാണ്? ജലബിന്ദു, ഘടഹ, അന്നം. ഉദാഹരണാനുസാരം വാക്യനിർമ്മാണം കരോതു. ഇതെല്ലാം ചേർത്തിട്ട് ഒരു വാക്യം എഴുതാം. കൂപഃ ക്രമശഃ പൂര്യതേ, ഘടഃ ക്രമശഃ പൂര്യതേ, സ്യൂതഃ ക്രമശഃ പൂര്യതേ, തടാകഃ ക്രമശഃ പൂര്യതേ. വേനൽക്കാലത്ത് വറ്റി വരണ്ടിട്ടുള്ള ആ തടാകങ്ങൾ ഒരു ആദ്യ മഴ കിട്ടുമ്പോൾ അവിടെ ഇവിടെയൊക്കെയുള്ള വെള്ളം അരിച്ചിറങ്ങി ചെറിയ നടുക്ക് ചിലപ്പോൾ ലേശം വെള്ളം ഉണ്ടായിന്ന് വരും, അല്ലെങ്കിൽ പരന്ന് കിടക്കണ കുറച്ച് വെള്ളം ഉണ്ടായിന്ന് വരും. അങ്ങനെ വീണ്ടും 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 മഴയൊക്കെ കിട്ടി അങ്ങനെ ആ തടാകം നിറഞ്ഞ് അതിൻ്റെ ഓവുചാലുകളിൽ കൂടി അത് പുറത്തേക്ക്, അതിനാവശ്യമുള്ള വെള്ളമായാൽ അത് പുറത്തേക്ക് അതിൻ്റെ ഓവുചാലുകളിൽ കൂടി ഒഴുകിപ്പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഇതുപോലെ തന്നെയാണ് നമുക്ക് ധനം കൂടുമ്പോഴും നമുക്ക് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനുള്ള ഒരു നല്ല മനസ്സ് നമുക്ക് വേണം. തടാകഃ ക്രമശഃ പൂര്യതേ. പിന്നെ ഇതെല്ലാമാണ് പരംദാനമായിട്ട് പറയുന്നത്. അന്നദാനം പരംദാനം ഭവതി, വിദ്യാദാനം പരംദാനം ഭവതി, രക്തദാനം, മറ്റുള്ളവർക്ക് ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന രക്തദാനവും പരമമായ ദാനമാണ് എന്നറിയുക. സമാനാർത്ഥക പദാനി സുഭാഷിതാഭ്യാം ചിത്വ ലിഖതു. സമാനമായ അർത്ഥമുള്ള പദങ്ങൾ എഴുതുക. എന്താണ് അർത്ഥ എന്ന് പറഞ്ഞാൽ ധനം. പിന്നെ പദങ്ങളുടെ അർത്ഥം എന്ന് വേറൊരു അർത്ഥമുണ്ട് കേട്ടോ. ഓദനം അന്നം, കലശഃ ഘടഃ. വിദ്യായാഃ മഹത്വപ്രതിപാദകം വീഡിയോ ചിത്രയിത്വാ അധ്യാപികായൈ അധ്യാപകായ പ്രേഷയതു. നിങ്ങളുടെ അധ്യാപകന് വേണ്ടിയിട്ട് നിങ്ങൾ വിദ്യയുടെ മഹത്വപ്രതിപാദകമായ വീഡിയോ അയച്ചു കൊടുക്കാൻ. പിന്നെ ബിന്ദു യോജയിത്വ ലിഖതു, ബിന്ദു യോജിപ്പിച്ചെഴുതുക. ധ എന്ന അക്ഷരാണ് ഇവിടെ വലിയ അക്ഷരത്തിൻ്റെ മേലെ നമ്മൾ കളറ് ചെയ്യുക. കുത്തുകൾ ഇട്ടുകൊടുത്ത് നമ്മൾ പെൻസിൽ കൊണ്ട് എഴുതി ധ ആക്കുക. വല്ലാതെ കൂട്ടിയുണ്ട് വരയ്ക്കേണ്ട, ഒരു ചെറിയ വിടവുണ്ടായിക്കോട്ടെ. അടുത്തത് യഥോചിതം യോജയതു, യഥോചിതം യോജിപ്പിക്കുക. അന്നദാനം പരം ദാനം ഭവതി, അന്നദാനം ഏറ്റവും വലിയ ദാനമാണ്. ഘടഹ ജലബിന്ദു നിപാതേന ക്രമേണ പൂര്യതേ. ഘടം ഇത് യഥോചിതം യോജിപ്പിക്കാനാണ്. അപ്പോൾ ഇത് അന്നദാനം പരന്ദാനം ഭവതി എന്നുള്ളത് അവസാനമുള്ള ഇതിലേക്ക് യോജിപ്പിക്കുക. ഘടഹ ജലബിന്ദു നിപാതേന എന്നുള്ളത് ഒന്നാമത്തെ ചിത്രത്തിലേക്ക് യോജിപ്പിക്കുക. വിദ്യാദാനം മഹത്തരം ഭവതി എന്നുള്ളത് അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠിപ്പിക്കുന്ന ആ കാര്യത്തിലേക്ക് യോജിപ്പിക്കുക. പിന്നെ ധ എന്ന അക്ഷരം എഴുതുന്ന രീതി വളരെ നന്നാക്കിയിട്ട് എഴുതുക. ധ ധ ധി ധി ധു ധു ധൃ ധേ ധൈ ധ ധ ധി ധി ധു ധു ധൃ ധേ ധൈ എന്ന്. പിന്നെ എന്താണ്? അമരകോശം നമ്മൾ അല്ല ശബ്ദകോശം പറഞ്ഞു. ശബ്ദകോശമാണ്, ശബ്ദങ്ങളുടെ അർത്ഥമാണ്. ഇനിയിപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ല. ചിത്രം വർണ്ണൈഹി ലേപയതു, ചിത്രം വർണ്ണം കൊടുത്തിട്ട് നന്നാക്കി ചെയ്യുക. പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? അവിടെ ഈ പാഠം അവസാനിക്കുകയാണ്. അങ്ങനെ രണ്ടാം ക്ലാസ്സിലെ തെറ്റിപ്പോയി, നാലാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠം ഇവിടെ സമാപിച്ചു. എല്ലാവർക്കും പലതരത്തിലുള്ള അറിവുകൾ ഇതുകൊണ്ട് കിട്ടി, ഈ പാഠം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല എന്താ പറയുക, അറിവിൻ്റെ മുത്തുകളാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതെല്ലാം ചെറിയ മനസ്സിലിട്ടിട്ട് അത് വലുതാക്കി വലുതാക്കി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സും ബുദ്ധിയും എല്ലാം ദൈവം തരട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ. നമസ്തേ.